നമ്മുടെ തായ്ലൻഡ് ഫ്രൂട്ട്സൊക്കെ വല്ലാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ കിട്ടുന്ന ഐറ്റത്തിനെക്കാട്ടിലും നല്ല ടേസ്റ്റും മധുരവും അതേപോലെ അധികം കുരുവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ചവർപ്പൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ അതിൻ്റെ തൊലിക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ ഇപ്പോൾ ചക്കയൊക്കെ ആണെച്ചാലും അധികം മുളഞ്ഞുണ്ടാവില്ല. അങ്ങനെ കുറേ കുറേ വ്യത്യാസങ്ങളുണ്ട്. നല്ല മധുരമായിരിക്കും. അധികം ആ ചക്കയുടെ ഉള്ളിലത്തെ ആ പൂഞ്ഞ് പറഞ്ഞ സാധനം ചവിണി എന്നൊക്കെ പറയാറില്ലേ, അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ കേട്ടോ നമ്മുടെ തായ്ലൻഡ് ചാമ്പയ്ക്കയും. കാരണം നമ്മുടെ സാധാ നാട്ടിൽ കിട്ടുന്ന ചാമ്പയ്ക്ക നല്ല വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുരു പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനത്തെ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. എന്തായാലും കിട്ടുമ്പം കഴിക്കാറ് മാത്രമാണ് പതിവുള്ളത്. ജ്യൂസ് അടിച്ച് നോക്കിയിട്ടില്ല. ഇപ്രാവശ്യം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മുടെ ജ്യൂസിൻ്റെ ഫോട്ടോസൊക്കെ ഇവിടെ ഇടുന്നുണ്ട്. എന്തായാലും അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവരും കിട്ടുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതിപ്പോൾ അങ്ങനെ കിട്ടുന്നൊരു സാധനമല്ല, മാർക്കറ്റിൽ കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല. ഇത് വീടുകളിൽ വെച്ചുണ്ടാക്കുകയാണെന്ന് വെച്ചാലൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കടകളിലും കിട്ടുമായിരിക്കാം. എന്തായാലും എനിക്കെന്തായാലും അങ്ങനെ കടയിൽ നിന്നൊന്നും കിട്ടിയതല്ല. നമുക്കൊരു സുഹൃത്തുള്ളതുകൊണ്ട് അത് കൊണ്ടുവന്ന് തന്നുകൊണ്ട് അവരുടെ വീട്ടിൽ ഒരുപാട് ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ ഒക്കെ കൊണ്ടുവന്ന് തരുന്ന സമയത്താണ് നമ്മളും ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാറുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മാക്സിമം ഒന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ കാണുക കേട്ടോ.
ഹായ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരാണ് നമ്മുടെ തായ്ലൻഡ് ചാമ്പയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടൊരു സാധനമാണ്. എൻ്റെ ഫ്രണ്ട് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ തായ്ലൻഡ് ചാമ്പയ്ക്ക കൊണ്ട് നമുക്ക് ഈ ഒരു കടുത്ത വേനലുള്ള സമയമല്ലേ, അപ്പോൾ ഒരു അടിപൊളി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എൻ്റെ ഫ്രണ്ടായ നിർമ്മൽ ടീച്ചറുടെ വീട്ടിൽ ഒരുപാട് ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. തായ്ലൻഡിൻ്റെ ചക്ക കൊണ്ടുവന്ന് തരാറുണ്ട്, അതേപോലെ തന്നെ റെഡ് ലേഡിയുടെ പപ്പായ കൊണ്ടുവരാറുണ്ട്, പിന്നെ പേരയ്ക്കുണ്ട് തായ്ലൻഡിൽ. അതൊക്കെ നല്ല വളരെ ടേസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് ഇത് കിട്ടിയപ്പം എന്നാൽ ഇത് കാണാത്ത ആളുകളൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിത് എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക കൂടി ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഒന്ന് കമൻറ്റ് പറയാൻ മറക്കരുത്. ഓക്കെ, നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ബാക്കി അടിച്ചെടുക്കേണ്ട പോർഷൻസ് കഷ്ണങ്ങളായിട്ട് ഇടാം. അതേപോലെ തന്നെ ബാക്കി എല്ലാ കാര്യം ഈ ഉള്ളിലത്തെ ഈ ഒരു ചെറിയൊരു പോർഷൻ മാത്രം ഒന്ന് മാറ്റിയെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി അടിച്ചെടുക്കാൻ പാകത്തിന് നമുക്കിതിലേക്ക് അരിഞ്ഞിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് ചേർത്ത് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കഷ്ണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാമ്പയ്ക്കയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ചേർക്കുന്നത്. ഇത്രയും അളവ് മതിയാവും. പിന്നെ നിങ്ങൾ അധികം ആളുകൾക്കൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇതിൻ്റെയൊക്കെ അളവ് കൂടുതലുള്ളപ്പോൾ അതിനനുസരിച്ചിട്ട് ഏറ്റക്കുറച്ചിലൊക്കെ വരുത്താം. പിന്നെ നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ക്യൂ അതിട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കുകയെന്ന് വെച്ചാൽ കുറച്ചും കൂടി തണുപ്പ് നല്ല രീതിയിൽ കിട്ടും. പിന്നെ അതേപോലെ തന്നെ പിന്നെ വേണ്ടത് പുതിന ഇലയാണ് കേട്ടോ. ഇനി ഇതിൽ വേറൊരു മാറ്റം കൂടി ഞാൻ പറയാം. നമുക്ക് വേണമെങ്കിൽ തുളസി ഇലയും കൂടിയിട്ട് യൂസ് ചെയ്യാം പുതിന ഇലയ്ക്ക് പകരം. അത് നല്ലൊരു ഫ്ലേവറും അതേപോലെ ക്ഷീണത്തിനും ഒക്കെ നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് പുതിന ഇലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചേർക്കാം, നാരങ്ങയുടെ ഒരു പകുതി മാത്രം, അത്രേ ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മൾ അത്ര കുറച്ചാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ആ ഒരു അളവ് എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് പഞ്ചസാരയും കൂടിയാണ്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് കൂടുകയോ കുറയുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഇത് പഞ്ചസാര അല്ലാതെ ഉപ്പിട്ടിട്ട് വേണമെങ്കിലും നമുക്കിത് ജ്യൂസ് കുടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ രണ്ടും മിക്സ് ചെയ്തുകൊണ്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് പല പല കോമ്പിനേഷനും പല വെറൈറ്റികളൊക്കെ നമുക്ക് ആഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. എന്താണെങ്കിലും നമുക്കിതിൻ്റെ പരിപാടികളൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ചെറിയൊരു ജാറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നീട് നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അരിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് മാത്രം നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാനാണ് ഈ ചെറിയ ജാറ് യൂസ് ചെയ്യണത്. അല്ലെങ്കിൽ ജ്യൂസറുള്ളവർക്ക് അതിലും ചെയ്തെടുക്കാവുന്നതാണ്. ലാസ്റ്റ് ചേർക്കുന്നതാണ് നമ്മുടെ ഈ നാരങ്ങ നീര്. നാരങ്ങ പിഴിയുന്ന സമയത്ത് അതിൻ്റെ കുരു വീഴാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കുരു ഉണ്ടെങ്കിൽ തന്നെ അത് ചിലപ്പോൾ കയ്പ്പ് വരാനുള്ള സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ ഉപയോഗിക്കണം. എടുത്ത് വെച്ച് കഴിഞ്ഞാലൊക്കെ ഇതേപോലെ തന്നെ. ഇനി ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ചാമ്പയ്ക്കയുടെ പ്രത്യേകത, നാടൻ ചാമ്പയ്ക്ക ആവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു കുരു പോലെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മുടെ ഈ ചാമ്പയ്ക്കയുടെ ഉൾഭാഗം നിങ്ങൾ കണ്ടതല്ലേ, അതിലൊരു കുരു ഒന്നുമില്ല. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നേരാക്കുന്ന ഇടയിൽ കൂടെ ഞാനും ഒന്ന് രണ്ടെണ്ണം വായിലാക്കി. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചാമ്പയ്ക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അരച്ചെടുത്തത്. ഇനി ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു അരിപ്പ വെച്ച് അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ തരിതരികളുണ്ടെങ്കിൽ മാറ്റിയെടുക്കാം. അരിപ്പ വെച്ച് അരയ്ക്കാം, അല്ല അരിച്ചെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം, ഇതിപ്പോൾ നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതെ ഐസ് ക്യൂബ്സ് മാത്രം ഇട്ടതാണ് ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കട്ടി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം യൂസ് ചെയ്യണമെങ്കിൽ അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് നമുക്ക് ജ്യൂസാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മുടെ ചാമ്പയ്ക്ക ജ്യൂസ്
അരച്ചെടുത്തതാണ്. ഇതങ്ങനെ തന്നെ വെള്ളം ചേർക്കാതെ തന്നെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇതിൽ ലേശം കൂടിയിട്ട് പറ്റി പിടിച്ച് നോക്കട്ടെ. അപ്പോൾ നമുക്ക് വേണ്ട അളവിൽ വെള്ളം ചേർത്തിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ജ്യൂസിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ടു അതേപോലെ തന്നെ മധുരം എത്രയാണോ മധുരം വേണ്ടത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പഞ്ചസാര ഉപ്പിട്ട് കുടിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അതല്ലെങ്കിൽ ഇത് കുറച്ച് തിക്കായിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ തിക്കൊന്ന് കുറയണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യത്തിനനുസരിച്ച് വെള്ളം കൂടി ഒന്ന് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഇത്രയായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
അപ്പോൾ നമ്മുടെ ജ്യൂസ് ഒന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എനിക്ക് തോന്നുന്നു വെള്ളം നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം വേണമെങ്കിൽ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ നേരത്തെ അടിച്ച ഉടനെ തന്നെ അരിക്കുകയാണെന്ന് വെച്ചാൽ അത് കുറച്ച് കട്ടിയായിട്ടാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ അതിനേക്കാൾ നല്ലത് വെള്ളം ചേർത്ത് ആവശ്യത്തിനൊക്കെ പാകമാക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രമാണ് തരി കിട്ടുള്ളൂ. ഞാൻ എന്തായാലും അരിച്ചിട്ടില്ല. അത് കാണുമ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യമാണത്. ഇങ്ങനെ വെള്ളവും ചേർത്തിട്ടാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി നന്നായിരിക്കുന്നുള്ളൂ. അങ്ങനെ രണ്ട് ഗ്ലാസ്സിലൊക്കെ ആക്കിയിട്ടുണ്ട്. ആദ്യം വേറൊരു വലിയ ഗ്ലാസ്സിലാക്കി നോക്കി. ഇനിയും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു നാല് പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ളത് തന്നെയാണ്. അപ്പം ഇന്ന് ഞാൻ തന്നെയാണ് കേട്ടോ ടേസ്റ്റ് നോക്കുന്നത്. അപ്പം മൂന്ന് ഗ്ലാസ്സിലും ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ഞാൻ കുടിച്ച് നോക്കട്ടെ. അപ്പോൾ കുടിച്ചിട്ട് പറയാം റിസൾട്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ കിട്ടുന്ന ആളുകൾ എന്തായാലും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലും നല്ലൊരു മധുരമുള്ളത് കാരണം എന്തായാലും ഇഷ്ടപ്പെടും എല്ലാവർക്കും. എല്ലാവരും ഒന്ന് പറ്റുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.